എൻ്റെ പേര് ജിൻഡ വർഗീസ്. ഞാൻ വരുന്നത് പുനലൂരിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൺലൈനായിട്ടായിരുന്നു ഉടമ്പടി എടുത്തത്. ഞാൻ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഇസ്രായേലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ബി ടുവിൻ്റെ ഗോയിത്തെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്തായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. എക്സാം എനിക്ക് പാസ്സാകാൻ വേണ്ടി പറ്റണേ ദൈവമേ എന്ന് പറഞ്ഞായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒരു കൂട്ടുകാരിയായിട്ടുള്ളൊരു ചേച്ചിയാണ് ഇങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാമെന്നുള്ള കാര്യം എനിക്ക് പറഞ്ഞു തരുന്നത്. അതിനു മുമ്പ് തന്നെ ഞാൻ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ധ്യാനമൊക്കെ ഞാൻ യൂട്യൂബിൽ കാണുകയും അതുപോലെ തന്നെ നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേൾക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ഉടമ്പടി ഓൺലൈനിൽ കൂടെ എടുക്കുന്നതെന്നുള്ളതിൽ ഒരു അറിയത്തില്ലായിരുന്നു, എങ്ങനെയാണത് ചെയ്യാമെന്നുള്ളതിൽ ഒരു അറിവില്ലായിരുന്നു. ആ സമയത്താണ് ഈ ചേച്ചി എനിക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി വച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ബി ടു ഗോയിത്തയുടെ എക്സാം ഞാൻ ഇസ്രായേലിൽ നിന്ന് എനിക്ക് പലസ്തീനിൽ പോയി വേണമായിരുന്നു എക്സാം എഴുതാൻ വേണ്ടി. അപ്പം ആദ്യത്തെ മൂന്ന് മൊഡ്യൂള് എനിക്ക് ആദ്യത്തെ ചാൻസിലും പിന്നെ സ്പ്രെഹൻ്റെ എക്സാം പിന്നത്തെ തവണ ഞാൻ പോയപ്പോഴും എനിക്ക് പാസ്സാകാൻ വേണ്ടി പറ്റി. ഈ സ്പ്രെഹൻ്റെ എക്സാമിന് പോയ സമയത്ത് ഇസ്രായേലും അതുപോലെ തന്നെ പലസ്തീനും തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തായിരുന്നു ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയത്. അപ്പോൾ ഞങ്ങൾ എട്ട് ഫ്രണ്ട്സ് കൂടിയായിരുന്നു പോകാൻ വേണ്ടി ഇരുന്നത്. രാത്രി ഏകദേശം അന്ന് ഭയങ്കര പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ ബാക്കി ഫ്രണ്ട്സ് ആരും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എക്സാമിന് ഡേറ്റ് കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ആ കിട്ടിയ ഡേറ്റ് കളയാനും പറ്റത്തില്ല, ഒറ്റയ്ക്കൊട്ട് പലസ്തീൻ വരെ പോയി എക്സാം എഴുതാനുള്ള ധൈര്യം ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തലേദിവസമാണ് പലസ്തീനിലേക്ക് എക്സാം എഴുതാൻ വേണ്ടി പോകേണ്ടിയിരുന്നത്. അപ്പം ഒരു രാത്രി ഒരു ഒൻപത് മണിയൊക്കെ ആയ സമയത്ത് തന്നെ ഞാൻ എനിക്ക് അന്ന് വരെ അറിയാത്ത ഒരു പുള്ളിക്കാരി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിച്ചു, കൊച്ചെ ഇതുപോലെ ബി ടുവിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി ഇരിക്കുവാണോ, എനിക്ക് പോകണമെന്നുണ്ട്, കൊച്ചെൻ്റെ കൂടെ വരുന്നോ കൂട്ടിനെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം നാല് മണിയായപ്പോഴത്തേന് ഞങ്ങൾ അവിടുത്തെ ട്രെയിൻ വഴി ഞങ്ങൾ പലസ്തീനിൽ എത്തിച്ചേർന്നു. എത്തിച്ചേർന്ന് എക്സാമിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എൻ്റെ കൂട്ടത്തിൽ പാർട്ട്ണർ ആരുമില്ലായിരുന്നു. കാരണം പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ പിള്ളേരുടെ എണ്ണം കുറവായിരുന്നു, എക്സാം എഴുതാൻ വേണ്ടി വന്നത് വന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരുന്നു. അപ്പോഴത്തേന് എന്നാ ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാമിനർ തന്നെയാണ് എനിക്ക് ഡിസ്കഷന് പാർട്ട്ണറായിട്ടിരുന്നത്. അപ്പോൾ അവരുടെ കൂടെ നമുക്ക് സംസാരിച്ച് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഡിസ്കഷന് നമുക്ക് എൻ്റെ തേമാ പാട്ട് ഞാൻ നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഡിസ്കഷൻ്റെ പാട്ട് വന്നപ്പോൾ എനിക്ക് തന്നെ ഒരു പേടിയായിപ്പോയി, ദൈവമേ ഇതെന്നെ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഞാൻ എന്ത് ചെയ്തെങ്കിലും ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. എക്സാമിന് തൊട്ട് ഫ്രണ്ടിൽ എൻ്റെ കൂടെ വന്ന ചേച്ചി എന്നോട് ചോദിച്ചു, കൊച്ചെ എൻ്റെ കയ്യിൽ കൃപാസനത്തിലെ തേനിരിപ്പുണ്ട്, കൊച്ചിന് വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് വേണോന്ന് പറഞ്ഞു. ഞാനത് നാവിൽ സ്വീകരിച്ച് ഞാൻ ആ എൻ്റെ എക്സാമിനറിൻ്റെ കൂടെ ഞാൻ എക്സാമിന് കയറി. പുള്ളിക്കാരി എന്തോ എന്നോട് ഡിസ്കഷൻ്റെ ടോപ്പിക്കിനെ പറ്റി ഇങ്ങോട്ട് സംസാരിച്ചു. ഞാൻ പുള്ളിക്കാരിയോട് അതിനെല്ലാം എനിക്ക് നല്ല രീതിയിൽ തന്നെ റിപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റി. അങ്ങനെ ഡിസ്കഷൻ പാർട്ട് കംപ്ലീറ്റ് ആയി, തേമ പാട്ടും കംപ്ലീറ്റ് ആയി. ഞാൻ എക്സാം കഴിഞ്ഞ് വെളിയിലിറങ്ങി വെളിയിലിറങ്ങി ഞാൻ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ കൂടെ വന്ന ചേച്ചി എന്നോട് വന്ന് ചോദിച്ചു, കൊച്ചി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇന്ന ടോപ്പിക്കായിരുന്നു വന്നത്. അപ്പം ഈ ചേച്ചിയുടെ എക്സാം ചേച്ചിക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുകൾ ബാക്കിയുള്ള മൊഡ്യൂൾസ് കൂടി ഉള്ളത് കാരണം ചേച്ചി അതിനു വേണ്ടി ചേച്ചി അതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട സമയം ഉണ്ടായിരുന്നു. കുറച്ച് നേരം കൂടെ ചേച്ചിക്ക് കൂടുതൽ സമയം എടുക്കുക എക്സാം കഴിയാൻ വേണ്ടി. അപ്പം ഞാൻ വെളിയിലിറങ്ങി ഞാനൊരു പത്ത് മിനിറ്റ് വെളിയിലിരുന്നപ്പോഴത്തേന് ആ എക്സാമിനർ പെയ്യെ നടന്ന് എൻ്റെ അടുത്തേക്ക് വരുന്നു. ആ പുള്ളിക്കാരി എൻ്റെ അടുത്തേക്ക് വന്നപ്പോഴത്തേന് ഞാൻ എഴുന്നേറ്റ് നിന്നു. പുള്ളിക്കാരി എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നുകൊണ്ട് പറഞ്ഞു, കൺഗ്രാറ്റുലേഷൻ, നീ എല്ലാ മൊഡ്യൂളും പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഉടൻ തന്നെ സർട്ടിഫിക്കറ്റ് ബി ടു ഗോയിത്തയുടെ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ എനിക്കിനി ഒരു തവണ കൂടി എനിക്കിനി പലസ്തീനി പ്രശ്നങ്ങൾ നടക്കുകയാണ്, എനിക്കിനി അങ്ങോട്ട് പോകേണ്ട ഒരവസ്ഥ വരുത്തരുതേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥിച്ചു കൂട്ട് തന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി പോലും എന്നെ മാതാവ് അങ്ങോട്ട് പോകണ്ടായിട്ട് വരുത്തിയില്ല. സാധാരണ ബി ടു പഠിക്കുന്ന പിള്ളേർക്കറിയാം, റിസൾട്ട് വരാൻ വേണ്ടി പതിനാല് ദിവസം, അത് കഴിഞ്ഞിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി വീണ്ടും വൺ മന്ത് കൂടി വെയിറ്റ് ചെയ്യണം. എൻ്റെ കാര്യത്തിൽ ഇതൊന്നും ഉണ്ടായില്ല. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ എക്സാം എഴുതി എക്സാം അറ്റൻഡ് ചെയ്ത് വെളിയിലിറങ്ങി വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ സർട്ടിഫിക്കറ്റുമായിട്ട് എനിക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചു. ഇവിടെ എനിക്ക് എൻ്റെ സമയച്ചുരുക്കത്തിൻ്റെ മാതാവിനെ കാണാൻ വേണ്ടി സാധിച്ചു. അത് ഭയങ്കര വലിയൊരു അത്ഭുതമായിട്ട് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു, പ്രാർത്ഥിക്കുമെങ്കിലും എനിക്ക് അങ്ങനെ ഒരു അടിയുറച്ച വിശ്വാസമൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ലായിരുന്നു. ഇതിന് ശേഷം എനിക്ക് എന്ത് കാര്യവും എനിക്ക് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാമെന്നൊരു വിശ്വാസം ഉണ്ടായി. അതുപോലെ തന്നെ ഞാൻ ഞങ്ങൾക്കൊരു വണ്ടി വാങ്ങണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ ഇരട്ടി വിലയുള്ള ഒരു വണ്ടിയാണ് ഞങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി മാതാവ് ഞങ്ങളെ സഹായിച്ചത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മാതാവ് ഇന്നത്തോളം ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇസ്രായേലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്കങ്ങനെ അവിടെ പാവങ്ങളെ സഹായിക്കാനുള്ള വലിയ ഓപ്ഷനുകളൊന്നുമില്ല. പാവങ്ങളെ സഹായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ വഴി കിടക്കുന്നവരെന്നൊക്കെ പറഞ്ഞാൽ അവർ ഡ്രഗ്സിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അടിമകളായിരിക്കും. അപ്പം നമുക്കവർക്ക് പൈസ കൊടുത്ത് നമുക്കവരെ ഒരിക്കലും സഹായിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൻ്റെ സമയത്ത് ഇങ്ങനെ ഞാൻ അറിയുകയുണ്ടായി, അവിടുത്തെ പട്ടാളക്കാർക്ക് ഫുഡ് ഫ്രൈഡേ സാറ്റർഡേയ്സിൽ ഫുഡ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമെന്ന്. അങ്ങനെ ആ വെള്ളിയാഴ്ച മുതൽ ഞാൻ എല്ലാ വെള്ളി വെള്ളിയാഴ്ച ശനിയാഴ്ചകളിൽ അവിടെ ഒരു റെസ്റ്റോറൻറ്റും പ്രവർത്തിക്കത്തില്ല. അപ്പോൾ ആ വെള്ളിയാഴ്ച ശനിയാഴ്ചകളിൽ മുതൽ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും എന്നെ കഴിയാവുന്ന രീതിയിൽ ബോക്സസിലാക്കി ഫുഡ് ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. വേറെ എനിക്ക് വേറെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സാലറി കിട്ടുന്നതിനകത്ത് ഞങ്ങൾ രണ്ടുപേര് സാലറിയുടെ ഒരു പോർഷൻ മാറ്റി വെച്ച് ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി എടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇതെല്ലാം എൻ്റെ മാതാവിലൂടെ എനിക്ക് നേടിത്തന്നാണെന്ന് ഞാൻ ഉറപ്പ് ഉറപ്പ് അടിയുറച്ച് വിശ്വസിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് വരെ എനിക്ക് അങ്ങനെ വലിയ, ഞാൻ പറഞ്ഞു പള്ളി പോവോ കുമ്പസാരിക്കുവോ എല്ലാം ചെയ്യും, എങ്കിലും കറക്റ്റ് രണ്ടാഴ്ച കൂടുമ്പം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഇത് ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞാൻ അതെല്ലാം കറക്റ്റായിട്ട് തുടർന്ന് പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചത് ഞാൻ ഇവിടുന്ന് ഞാൻ ഇടയ്ക്ക് ഞാൻ ലീവിന് വന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിക്കുകയുണ്ടായി വാങ്ങിക്കുകയുണ്ടായി. എനിക്ക് മൂന്ന് സെറ്റ് പത്രമായിരുന്നു കിട്ടിയത്. അപ്പം ഞാൻ ആ മൂന്ന് സെറ്റ് പത്രത്തിൽ ഒരു സെറ്റ് ഞാൻ ഇവിടെ തന്നെ കൊടുത്തു തീർക്കുകയും ബാക്കി രണ്ട് സെറ്റ് ഞാൻ ഇസ്രായേലിൽ പോയപ്പോൾ ഞാൻ കൂടത്തിൽ കൊണ്ടുപോയി. കൂടത്തിൽ കൊണ്ടുപോയിട്ട് എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് ചോദിക്കുക, എടി എങ്ങനെയാണ് നിനക്ക് ഈ ഒരു ദിവസം കൊണ്ട് തന്നെ നിനക്ക് എക്സാം എഴുതി നിൻ്റെ റിസൾട്ടും കിട്ടി, അതുപോലെ തന്നെ നിനക്ക് എങ്ങനെയാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടിയെന്ന് ഞാൻ ചോദിക്കും. ഞാനപ്പം പറഞ്ഞു എൻ്റെ കൃപാസന അമ്മയുടെ ഒരു ശക്തി കൊണ്ട് മാത്രമാണ് എനിക്കിത് കഴിഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ആ പറഞ്ഞ ഞാൻ അവരെയും കൊണ്ട് എല്ലാവരെയും കൊണ്ട് ഓൺലൈനിൽ ഉടമ്പടി എടിയിക്കി എടുപ്പിക്കുകയും അതുപോലെ തന്നെ ഞാൻ ഇവർക്ക് പത്രത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് പത്രം ഞാൻ വിതരണം ചെയ്യുകയും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ജിൻറ്റ വർഗീസ് ഇപ്പം നമ്മളോട് ക്ലിയർ ആയിട്ട് സാക്ഷ്യപ്പെടുത്തിയത് ഇസ്രായേലിൽ വെച്ച് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അതുപോലെ തന്നെ ബി ടു എക്സാമിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ത്രീ മൊഡ്യൂൾസ് പാസ്സാകുകയും ഫോർത്ത് ഫോർത്ത് മൊഡ്യൂളിന് വേണ്ടി പോയപ്പോൾ ജിൻറ്റ വർഗീസിൻ്റെ ഒരു ഫ്രണ്ട് നമ്മുടെ കൃപാസനത്തിലെ തേൻ കൊടുക്കുകയും അതിൻ്റെ ഫലമായി തേൻ കഴിച്ച് നന്നായിട്ട് എക്സാം എഴുതുകയും അതുപോലെ തന്നെ ആ സെയിം ഡേ തന്നെ ഈ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇപ്പം നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത് ഒരു മാസം കൊണ്ട് കിട്ടേണ്ട സർട്ടിഫിക്കറ്റ് ആ ഒരേ ദിവസം കൊണ്ട് കൊണ്ട് കിട്ടി. അത് കൃപാസന മാതാവിൻ്റെ ഒരു സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷിയാണ്. പരിശുദ്ധ അമ്മ ഈ കുടുംബത്തെ അമ്മയുടെ അൾത്താരയിൽ പ്രത്യക്ഷീകരണത്തെ സാക്ഷ്യം ഉയർത്തിയതിന് നമുക്ക് ഈശോയ്ക്കും മാതാവിനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.